കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അക്ഷയ തൃതീയ കനകധാര യജ്ഞം ഇരുപത്തെട്ടിന് ആരംഭിക്കും.
അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യ സ്വാമിയുടെ ബാല്യകാലത്ത് ഭിക്ഷക്കായി ദരിദ്രമായ ഒരു ഇല്ലത്തെത്തി. ബാലനായ ശ്രീശങ്കരന് ആ ഇല്ലത്ത് ആകെയുണ്ടായിരുന്ന കുറച്ച് ഉണക്കനെല്ലിക്കൽ ഭിക്ഷയായി നൽകിയ അന്തർജനത്തിന്റെ ദുഃഖവും ദാരിദ്ര്യവും മാറ്റണമേ എന്ന് ശ്രീശങ്കരൻ കനകധാരാ സ്തോത്രം ജപിച്ച് പ്രാർത്ഥിച്ചു. പ്രസിദ്ധിയായ ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ചുകൊണ്ട് ആ ഇല്ലത്തെ അനുഗ്രഹിച്ചുവെന്നുമാണ് ഐതിഹ്യം. ആദിശങ്കര കുലദേവ ക്ഷേത്രമായ കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അക്ഷയ തൃതീയ കനകധാര യജ്ഞം ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ ക്ഷേത്രം തന്ത്രി കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിപ്പാടിന്റെയും യജ്ഞാചാര്യൻ ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി വെമ്പിളിയത്ത് സൂരജ് നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു.
എല്ലാ ദിവസവും ഈ യജ്ഞമണ്ഡപത്തിന് തൊട്ട് മുൻവശത്തായി ചെയ്തിട്ടുള്ള യജ്ഞ ആ, ഹോമകുണ്ടത്തിൽ വച്ചിട്ട് ആ, ഇരുപത്തിനാലായിരം സംഖ്യ ആ, വച്ചിട്ടുള്ള സുകൃത ഹോമം നാല് ദിവസങ്ങളിലായിട്ട് നടക്കും. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഒന്ന്, രണ്ട് തീയതികൾ. മുപ്പതാം തീയതി ആ, അത് കനകധാര ഹോമമാണ് നമ്മൾ അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്യുന്നത്. ആ, ഈ ഹോമം രാവിലെ ആറ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ ആണ് ഹോമം നടക്കുക. പതിനൊന്ന് മുപ്പതോട് കൂടിയിട്ട് ഹോമത്തിൻ്റെ പൂർണാഹൂതി നടത്തുന്നുണ്ടാവും. കനകധാര യജ്ഞം എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെയുമാണ് ജപം നടക്കുക. അതിനുശേഷം ലക്ഷ്മി നാരായണ വിഗ്രഹങ്ങൾ പൂർണ്ണാനദിയിലേക്ക്, മുതലക്കടവിലേക്ക് ആനയിച്ച് കൊണ്ടുപോവുകയും അവിടെ വച്ച് ലക്ഷ്മി നാരായണ അഭിഷേകം നടത്തി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വരുന്നതുമാണ്.
യന്ത്രവിധികൾക്കനുസരിച്ച് തയ്യാറാക്കുന്ന കനകധാര മഹാലക്ഷ്മി യന്ത്രങ്ങളും മഹാലക്ഷ്മിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികം അടക്കം ചെയ്ത സ്വർണം, വെള്ളി, പഞ്ചലോഹ നെല്ലിക്കകളും ശുദ്ധ ക്രിയകളായ നാൽപ്പാമര കഷായ അധിവാസം, പുറ്റുമൻ ശുദ്ധി പുണ്യാഹം എന്നിവയ്ക്ക് യമമണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കുന്നു. മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠർ പതിനായിരത്തിയെട്ട് ഒരു കനകധാര സ്തോത്രജപം പൂർത്തിയാക്കുന്ന അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ മുപ്പതിന് രാവിലെ കനകധാര ഹോമത്തിന് ശേഷം സ്വർണം, വെള്ളി, പഞ്ചലോഹ നെല്ലിക്കകൾ കൊണ്ട് ലക്ഷ്മി ദേവിക്ക് കനകാഭിഷേകം നടത്തി ഭക്തജനങ്ങൾക്ക് വിതരണം ആരംഭിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മുതൽ ആറ് മണി വരെയും കനകധാര സ്തോത്ര ജപം നടത്തുന്നു. അതിനുശേഷം മുതലക്കടവിൽ ലക്ഷ്മി നാരായണ അഭിഷേകം നടത്തുന്നു. എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ യജ്ഞമണ്ഡപത്തിന് സമീപമുള്ള ഹോമകുണ്ടത്തിൽ തൊണ്ണൂറ്റിയാറായിരം ഒരു സുകൃത ഹോമം നടക്കും. ശ്രീ ശങ്കര ജയന്തി ദിനമായ മെയ് രണ്ടാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ആചാര്യസ്വാമികളുടെ ജീവിതകാലമായ മുപ്പത്തിരണ്ട് വർഷങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അറുപത് വയസ്സ് പിന്നിട്ട മുപ്പത്തിരണ്ട് അമ്മമാരെ മാതൃപഞ്ചകം ചൊല്ലി ആദരിക്കുകയും മൂലാദികളും വസ്ത്രവും നൽകി ആദരിക്കുകയും ചെയ്യുന്നു. മാതൃവന്ദനത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന അറുപത് വയസ്സ് പിന്നിട്ട അമ്മമാരുടെ രജിസ്ട്രേഷനും മറ്റു വിവരങ്ങൾക്കും double nine four six zero six five two four seven എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Kalady.